നമ്മൾ ഇന്നത്തെ Video പരിശോധിക്കുന്നത് നമ്മുടെ Instagram ഇനകത്ത് നമ്മൾ പലപ്പോഴും പല റീൽസുകളും കാണാറുണ്ട്. പലപ്പോഴും പല Reels കാണുമ്പോൾ നമുക്കത് നമ്മുടെ Gallery യിലേക്ക് Save ചെയ്യാൻ നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടാകും. പക്ഷേ സാധാരണ നമുക്ക് Instagram ഇനകത്ത് വളരെ സിമ്പിളായിട്ട് അങ്ങ് Save ചെയ്യാനുള്ള സൗകര്യമില്ലായിരുന്നു. എന്നാൽ Instagram അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പുതിയൊരു ഫീച്ചർ Instagram കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റീൽസുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Gallery യിലേക്ക് Save ചെയ്യാൻ ചെറിയൊരു സൗകര്യം, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. Video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി Video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ Instagram അക്കൗണ്ട് ഓപ്പൺ ചെയ്യാണ്. നിങ്ങൾ നമ്മുടെ Instagram ഇൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് Instagram ഫോളോ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ നമ്മൾ കാണുന്ന Instagram അക്കൗണ്ട് നമുക്ക് കാണുന്ന റീൽസുകൾ നമ്മുടെ Gallery യിലേക്ക് Save ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ റീൽസിന് നേരെ താഴെ കാണുന്ന ഈ ഷെയർ ബട്ടൺ, നമ്മുടെ ഈ ടെലഗ്രാമിൻ്റെ ചിഹ്നം കാണുന്ന രൂപത്തിലുള്ള ഈ ഷെയർ ബട്ടൺ ഇതുപോലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് താഴെ ഭാഗത്തേക്ക് നോക്കുക. ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡൗൺലോഡ് എന്നുള്ളൊരു ഭാഗം. ഇതങ്ങ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ താഴെ കാണാൻ ഡൗൺലോഡിംഗ് എന്ന് നമ്മുടെ Gallery യിലേക്ക് ഈ Video അങ്ങ് Save ആകും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് തേർഡ് പാർട്ടി ആപ്പൊന്നും ഉപയോഗിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ ഇഷ്ടപ്പെട്ട റീൽസുകൾ ഇത്തരത്തിൽ നിങ്ങളുടെ Gallery യിലേക്ക് Save ചെയ്യാൻ സാധിക്കും. Video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.